നമസ്കാരം. പ്രമുഖ വിമാന കമ്പനികൾ പലപ്പോഴും അടുത്തടുത്തുള്ള സീറ്റുകൾ നമുക്ക് ലഭ്യമാക്കണമെങ്കിൽ, അതായത് ദമ്പതികൾക്കോ കുടുംബത്തിനോ അല്ലെങ്കിൽ സുഹൃത്തുക്കൾക്കൊക്കെ ഒരുമിച്ചിരുന്ന് യാത്ര ചെയ്യുന്നതിന് വേണ്ടി മുൻകൂട്ടി അത്തരത്തിൽ സീറ്റുകൾ റിസർവ് ചെയ്യുന്നതിന് പണം ഈടാക്കുന്ന പതിവ് ഇപ്പോൾ വ്യാപകമാവുകയാണ്. എന്നാൽ സീറ്റുകൾ നേരത്തെ തന്നെ ലഭ്യമായിരുന്നിട്ടും, അതായത് ഒരുമിച്ച് അടുത്തടുത്ത സീറ്റുകൾ അവർക്ക് നേരത്തെ തന്നെ നൽകാമായിരുന്നിട്ടും മുൻകൂട്ടി പ്രീ ബുക്കിങ്ങിൻ്റെ പേരിൽ പണം വാങ്ങുന്ന വിമാന കമ്പനികൾ നിരവധിയാണ്. നമ്മൾ വിമാനത്തിനുള്ളിൽ കയറുമ്പോഴായിരിക്കും മനസ്സിലാകുന്നത് അവിടെ സീറ്റുകൾ പലതും ഒഴിഞ്ഞു കിടക്കുന്നത്, അല്ലെങ്കിൽ പ്രീ ബുക്കിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇത്തരം പണം കൊടുക്കാതെ തന്നെ അടുത്തടുത്ത സീറ്റുകൾ കമ്പനിക്ക് നൽകാമായിരുന്നു എന്ന്. 2017-ലാണ് ഇത്തരമൊരു സംഭവം നടന്നത്. പ്രമുഖ വിമാന കമ്പനിയായ Emirates അവരുടെ രണ്ട് യാത്രക്കാരിൽ നിന്ന്, മഹാരാഷ്ട്ര സ്വദേശികളായ രണ്ടുപേരിൽ നിന്ന് പ്രീ ബുക്കിങ്ങിൻ്റെ അനുസരിച്ച് കൂടുതൽ പണം ഈടാക്കിയിരുന്നു. 7200 രൂപ അവർക്ക് നൽകേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു നടപടിയെ ചോദ്യം ചെയ്തുകൊണ്ട് പിന്നീട് ഈ ദമ്പതികൾ കോടതിയെ സമീപിച്ചിരുന്നു. മഹാരാഷ്ട്രയിലെ ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര ഫോറം Emirates ഇക്കാര്യത്തിൽ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിരുന്നു. ഇതിനെതിരെ വിമാന കമ്പനി സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനിൽ പരാതി നൽകിയിരുന്നു. ഈ അപ്പീൽ പരിഗണിച്ച സംസ്ഥാന ഉപഭോക്തൃ ഫോറം എമിറേറ്റ്സിൻ്റെ വാദം തള്ളുകയായിരുന്നു. ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ്റെ ഉത്തരവ് ശരിയായിരുന്നു എന്നാണ് സംസ്ഥാന ഫോറം ഇപ്പോൾ വിധിച്ചിരിക്കുന്നത്. 2017-ൽ ഈ ദമ്പതികൾ ദുബായ് വഴി അമേരിക്കയിലേക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയാണ് വിമാനത്തിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നത്. ഡോക്ടർ കേശവ് നന്ദി, അദ്ദേഹത്തിൻ്റെ ഭാര്യ മീനു പാണ്ഡെ എന്നിവരാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നത്. ഭർത്താവാകട്ടെ കടുത്ത പ്രമേഹ രോഗിയും രക്തസമ്മർദ്ദ ഉള്ള ആളുമായിരുന്നത് കൊണ്ട് തന്നെ തൻ്റെ ഭാര്യ കൂടി അടുത്തിരിക്കേണ്ട ആവശ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. സമയത്തിന് മരുന്നുകൾ നൽകുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ശ്രദ്ധിക്കേണ്ടിയിരുന്നത് നല്ല പ്രായമായ ഈ ദമ്പതികളുടെ ഈ ഭാര്യയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇവർ അടുത്തടുത്തുള്ള സീറ്റുകൾക്കായി നേരത്തെ ഓൺലൈനിൽ ആവശ്യപ്പെട്ടത്. പക്ഷേ അന്ന് കമ്പനി പറഞ്ഞത് സീറ്റുകൾ അടുത്തടുത്തായി നൽകണമെങ്കിൽ ഇതിന് പ്രീ ബുക്കിംഗ് നടത്തണമെന്നും ഇതിനായി 7200 രൂപ അധികമായി നൽകണം എന്നുമായിരുന്നു. അങ്ങനെ ഇവർ 7200 രൂപ അടച്ച് വിമാനത്തിൽ പ്രവേശിച്ചപ്പോഴൊക്കെ ഒരു കാര്യം മനസ്സിലായത്, പ്രീ ബുക്കിംഗ് ഒന്നും ഇല്ലാതെ തന്നെ പലരും നേരത്തെ അടുത്തടുത്ത സീറ്റുകൾ സാധാരണ ടിക്കറ്റിൻ്റെ നിരക്കടച്ച് തന്നെ ലഭ്യമായിരുന്നു എന്നുള്ള കാര്യം. അങ്ങനെയാണ് ഇവർ നാട്ടിൽ തിരിച്ചെത്തിയതിന് ശേഷം മുംബൈയിലെ ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര ഫോറത്തിനെ സമീപിച്ചത്. കേസ് പരിഗണിച്ച ജില്ലാ ഫോറം അന്യായമായ വ്യാപാര രീതിയും സേവനത്തിലെ പോരായ്മയും ആണ് ഇതിലൂടെ വ്യക്തമാകുന്നത് എന്നായിരുന്നു ജില്ലാ ഉപഭോക്തൃ ഫോറം അന്ന് വിധിച്ചിരുന്നത്. 2020-ലാണ് ഈ കേസിൻ്റെ വിധി പുറത്തു വന്നത്. തുടർന്ന് Emirates എയർലൈൻസ് ആകട്ടെ സംസ്ഥാന ഉപഭോക്തൃ ഫോറത്തെ സമീപിക്കുകയായിരുന്നു. അവിടെ നിന്ന് അവർക്ക് കനത്ത തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. സംസ്ഥാന ഉപഭോക്തൃ ഫോറം പറഞ്ഞത് ഈ വിമാന കമ്പനി ഉപഭോക്താക്കളെ ഇരുട്ടിൽ നിർത്തിയിരിക്കുകയായിരുന്നു എന്നാണ്. കാരണം കൃത്യമായ കാര്യം നേരത്തെ അവരെ ധരിപ്പിക്കണമായിരുന്നു. സീറ്റുകൾ ലഭ്യമായിരുന്നു എങ്കിൽ ഈ പ്രായമായ ദമ്പതികൾക്ക്, പ്രത്യേകിച്ച് രോഗാവസ്ഥയിലുള്ള ഒരു ഭർത്താവ് കൂടെയുള്ള ഈ ഒരു ദമ്പതികൾക്ക് അവർക്ക് നേരത്തെ തന്നെ സീറ്റ് നൽകാമായിരുന്നു. അതിനായി 7200 രൂപ പ്രീ ബുക്കിങ്ങിൻ്റെ പേരിൽ അവരിൽ നിന്ന് ഈടാക്കേണ്ട യാതൊരു ആവശ്യവുമില്ലായിരുന്നു. എന്നിട്ടും കമ്പനി ചെയ്തത് തെറ്റായ വ്യാപാര രീതിയും ഉപഭോക്താക്കളോടുള്ള മോശം പെരുമാറ്റവും തന്നെയാണ് എന്നാണ് ഇപ്പോൾ സംസ്ഥാന ഉപഭോക്തൃ ഫോറം വിധിച്ചിരിക്കുന്നത്. ജില്ലാ ഉപഭോക്തൃ പരിഹാര കമ്മീഷൻ്റെ 2020 ഉത്തരവ് പ്രകാരം 2017 ഒക്ടോബർ 5 മുതൽ 6% വാർഷിക പലിശ സഹിതം 7200 രൂപ എമിറേറ്റ്സിനോട് തിരികെ നൽകണമെന്ന് നിർദ്ദേശിച്ചു. ഇതിനു പുറമെ മാനസിക പീഡനത്തിന് 5000 രൂപയും കേസ് ചെലവിനായി 3000 രൂപയും നൽകാനാണ് ഉത്തരവിട്ടിരുന്നത്. ചില പ്രീമിയം സീറ്റുകൾക്ക് ഇത്തരത്തിൽ നേരത്തെ അധിക നിരക്ക് ഈടാക്കുന്നത് പല വിമാന കമ്പനികളും പതിവാക്കിയിട്ടുള്ളതാണ്. പക്ഷേ എങ്കിലും സീറ്റുകൾ ലഭ്യമാണ് എന്നിരിക്കെ ഇത്തരത്തിൽ പ്രീ ബുക്കിങ്ങിൻ്റെ പേരിൽ ഈ ദമ്പതികളിൽ നിന്ന് 7200 രൂപ വാങ്ങിയ നടപടി ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുകയില്ല എന്ന് തന്നെയാണ് ജില്ലാ ഫോറത്തിൻ്റെ വിധി ശരിവെച്ചുകൊണ്ട് സംസ്ഥാന ഉപഭോക്തൃ കമ്മീഷൻ ഉത്തരവിട്ടിരിക്കുന്നത്. 1986 ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം വിമാന കമ്പനി ചെയ്തത് ഗുരുതരമായ തെറ്റ് തന്നെയാണ് എന്നാണ് ഇപ്പോൾ സംസ്ഥാന ഉപഭോക്തൃ ഫോറവും വിധിച്ചിട്ടുള്ളത്. ഇത് വിമാന കമ്പനികൾക്കെല്ലാം ഒരു പാഠമാണ്. നേരത്തെ സീറ്റുകൾ ലഭ്യമായിരുന്നിട്ട് പോലും പ്രീ ബുക്കിങ്ങിൻ്റെ പേരിൽ ആളുകളിൽ നിന്ന് കൂടുതൽ പണം ഈടാക്കാൻ ഭാവിയിൽ ഈ കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഇനി കമ്പനികൾ കഴിയുകയില്ല. അങ്ങനെ ആരെങ്കിലും ചെയ്താൽ അവർക്ക് ഉപഭോക്തൃ കോടതിയെ സമീപിക്കാനും കഴിയും എന്നാണ് ഈ കോടതി ഉത്തരവിലൂടെ ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്.